ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത്, ഏറ്റവും കൂടുതൽ അടിപതറിയത്, ഏറ്റവും കൂടുതൽ തോൽവി സമ്മാനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഉത്തർപ്രദേശിലെ രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലമാണെന്ന് കൂടി പറയേണ്ടി വരും. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗിനെ തോൽപ്പിച്ചത് ദളിതനായ അവധേഷ് പ്രസാദാണ്. അതും അൻപത്തിനാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. ഇന്ത്യ മുന്നണി ശക്തമായി നിലനിന്ന അവിടെ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് അവധേഷ് പ്രസാദ് നേടിയത്. മാത്രമല്ല, രാമക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് തോൽവി സമ്മാനിച്ചത്, തോൽവിയുടെ കയ്പിനീർ കുടിപ്പിച്ചത് അവധേഷ് പ്രസാദാണ്. അവിടെ ബി ജെ പി തോറ്റപ്പോൾ അവിടെ മാത്രമായിട്ടല്ല തോറ്റത്, ദേശീയ തലത്തിൽ ഒന്നടങ്കം ബി ജെ പിയെ ഏറ്റവും കൂടുതൽ നാറ്റിച്ചത്, ഏറ്റവും കൂടുതൽ നാറിയ തോൽവി സമ്മാനിച്ചത് അവധേഷ് പ്രസാദായിരുന്നു. അവിടെ അത്രമാത്രം മികച്ച രീതിയിലാണ് ഫൈസാബാദ് മണ്ഡലത്തിലെ ഓരോ ജനങ്ങളും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നത്. അങ്ങനെ അവിടെ വിജയിച്ച അവധേഷ് പ്രസാദിന് പുതിയൊരു മാറ്റം കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പാർലമെന്റുകളിൽ ഒരു തവണ പോലും കോൺഗ്രസിന് ഈ പ്രോ സ്പീക്കർ സ്ഥാനം ഇല്ലായിരുന്നു, അതായത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇല്ലായിരുന്നു. അതിന് കഴിഞ്ഞ തവണ ഇവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, കോൺഗ്രസിന് വേണ്ടത്ര പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യത പോലുമില്ല, അത്രയ്ക്കുള്ള ഭൂരിപക്ഷം പോലും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ കഴിയില്ല എന്നായിരുന്നു. അന്ന് സഖ്യമൊന്നുമില്ലായിരുന്നു, കോൺഗ്രസ് ഒറ്റയ്ക്കായിരുന്നു. മറ്റ് പാർട്ടികളൊക്കെ വിജയിച്ചു കയറിയെങ്കിലും കോൺഗ്രസ് അവിടെ ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് ഇത്തവണ വന്നപ്പോൾ ഇന്ത്യ സഖ്യം എന്നൊരു സഖ്യമുണ്ടാക്കുകയും കോൺഗ്രസും അതുപോലെ ഇന്ത്യ സഖ്യവും ശക്തമായ മുന്നേറ്റമുണ്ടാക്കുകയും വലിയ തരത്തിൽ തിരിച്ചുവരവുണ്ടാക്കുകയും ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോഴും ഇത്തവണയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഇന്ത്യ സഖ്യത്തിന് നൽകിയിരുന്നില്ല. അതിനെതിരെ ശക്തമായി തന്നെ ഇന്ത്യ സഖ്യം രംഗത്ത് വരികയും അവകാശവാദവുമായി മുന്നോട്ട് വരികയും ഇത്തവണ എന്ത് തന്നെ ആയിരുന്നാലും ഇന്ത്യ സഖ്യത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് അവകാശമുണ്ടെന്നും അധികാരമുണ്ടെന്നും ആ അധികാരം അല്ലെങ്കിൽ ആ അവകാശം വിട്ടു നൽകാൻ യാതൊരു കാരണവശാലും തയ്യാറല്ല എന്നും പറഞ്ഞുകൊണ്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇന്ത്യ സഖ്യം കത്തും നൽകിയിട്ടുണ്ട്. എന്നാൽ ഓം ബിർള ഇത് വലിയ കാര്യമായി എടുക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം വഴിവെച്ചു കൊടുക്കുന്നത്. ഇന്ത്യ സഖ്യം ഇപ്പോഴിതാ വലിയൊരു മുന്നേറ്റവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഫൈസാബാദിൽ നിന്നും വിജയിച്ച അവധേഷ് പ്രസാദിനെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറിന്റെ സ്ഥാനാർത്ഥിയായി നിർത്താനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ബി ജെ പിക്കായി ആര് തന്നെ മത്സരിച്ചാലും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി മത്സരിക്കുന്നത് ദളിതൻ കൂടിയായ അവധേഷ് പ്രസാദാണ്. അവധേഷ് പ്രസാദിനെ തന്നെ നിർത്താനുള്ള പ്രധാന കാരണമെന്നത് ഒരുപക്ഷെ ബി ജെ പിക്ക് ഏറ്റവും നാണംകെട്ട തോൽവി സമ്മാനിച്ച അവധേഷ് പ്രസാദ് തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ബി ജെ പിക്ക് അതൊരു ചാഞ്ചാട്ടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയെ അത് വലിയ തരത്തിൽ ചൊടിപ്പിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അവധേഷ് പ്രസാദിനെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് കൊണ്ടുവരികയും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ മുന്നിൽ നിർത്തിയതും. ഇവിടെ മത്സരം നടക്കുമ്പോൾ അവധേഷ് പ്രസാദ് ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അവധേഷ് പ്രസാദ് എന്ന ദളിതനായ ഒരു നേതാവ്, സവർണ മേധാവിത്വം തലയിൽ കൊണ്ട് നടക്കുന്ന, വലിയ കിരീടമായി കൊണ്ട് നടക്കുന്ന, പൊൻതൂവലായി കൊണ്ട് നടക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുമ്പോൾ അത് ബി ജെ പിക്ക് നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം നിങ്ങൾ ഞങ്ങളെ ചവിട്ടിത്താഴ്ത്തിയ ഇടങ്ങളിലെല്ലാം ഞങ്ങളിതാ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രതീകമായാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് അവധേഷ് പ്രസാദ് ബി ജെ പിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അത് നരേന്ദ്രമോദിക്കും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് മാത്രമല്ല, ഒരു പക്ഷേ അവധേഷ് പ്രസാദ് ജയിക്കാനുള്ള സാധ്യതകളും ഏറെ തന്നെയാണ്. കാരണം ഇവിടെ ബി ജെ പി നിലനിൽക്കുന്നത്, നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തും അതുപോലെ പ്രധാനമന്ത്രി സ്ഥാനത്തും നിലനിൽക്കുന്നത് മുന്നണികളുടെ പിൻബലത്തിലാണ്. ഈ മുന്നണികൾ അവർ സ്വതന്ത്രമായി ചിന്തിച്ചാൽ അവധേഷ് പ്രസാദ് ജയിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ ജയിച്ചു വന്നാൽ അതായിരിക്കും ഒരുപക്ഷെ ബി ജെ പിക്ക് നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന്. അങ്ങനെ വരുമ്പോൾ അവധേഷ് പ്രസാദ് ആയിരിക്കും ഡെപ്യൂട്ടി സ്പീക്കറായി എത്തുക. ഇനി അഥവാ തോൽക്കുകയാണെങ്കിൽ പോലും ധീരമായി മത്സരിച്ച് ധീരമായി പോരാടിയാണ് തോൽക്കുന്നത് എന്നുകൂടിയുണ്ട്. അവിടെ ബി ജെ പിക്ക് ഒരു പക്ഷേ ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് അവധേഷ് പ്രസാദ് ഇപ്പോൾ പാർലമെന്റിൽ ഇരിക്കുന്നത്. അതേ പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ നൂന്നു നിന്ന് നിവർന്നു നിന്ന് ഞാനാണ് നിങ്ങൾക്കെതിരെ മത്സരിക്കാനെന്ന് ഇന്ത്യ സഖ്യം കൊണ്ടു നിർത്തിയ അവധേഷ് പ്രസാദ് പറയുമ്പോൾ അതൊരു പക്ഷേ നരേന്ദ്രമോദി ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല ഇത്ര വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് ലഭിക്കുക എന്ന്. അവിടെ അവധേഷ് പ്രസാദ് ജയിച്ചാൽ അതൊരു വലിയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്, വലിയൊരു ചരിത്രം കൂടി ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഞങ്ങളെല്ലാം പിൻ പിന്നിൽ നിൽക്കേണ്ടവരാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ വരാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന് പറഞ്ഞിരുന്ന, ഞങ്ങൾക്കാർക്കും ഒന്ന് സംസാരിക്കാൻ പോലും യോഗ്യതയില്ലെന്ന് നിങ്ങൾ പറഞ്ഞിരുന്ന അതേ ഇടത്തു നിന്നും അതേ രാമരാജ്യത്തു നിന്നും ഞങ്ങളിലൊരാൾ ദാ ജയിച്ചു വന്നിരിക്കുന്നുവെന്ന് ദളിത് സമൂഹം ഒന്നടങ്കം ഒന്നിച്ചു നിന്ന് ജയിപ്പിച്ച, ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് ഇന്ത്യ സഖ്യത്തിനോട് തോളോട് തോൾ ചേർന്ന് അവിടുത്തെ ഓരോ ജനങ്ങളും ജയിപ്പിച്ച അവധേഷ് പ്രസാദ് തന്നെ നിങ്ങൾക്കെതിരെ സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ അതിലും വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഇനി ലഭിക്കാനില്ല. മാത്രമല്ല, അതും രാമക്ഷേത്രം നിൽക്കുന്ന രാമരാജ്യമെന്ന് ഇവർ വായ് വായ്ത്താളം അടിക്കുന്ന അതുപോലെ രാവും പകലും ഓരോ തവണയും വെള്ളം കുടിക്കുന്ന പോലെ രാമക്ഷേത്രം രാമക്ഷേത്രം ശ്രീരാമൻ എന്ന് പറഞ്ഞിരുന്ന, ജയ് ശ്രീറാം എന്ന് പറഞ്ഞിരുന്ന അതേ ഇടത്ത് അവിടെ തന്നെ ബി ജെ പിക്കേറ്റ വലിയ തിരിച്ചടി ആണ് ഈ പറയുന്ന അവധേഷ് പ്രസാദിന്റെ വിജയം. അതേ അവധേഷ് പ്രസാദ് തന്നെ പാർലമെന്റിൽ നിങ്ങൾക്കെതിരായി സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ അതിലും വലിയ തിരിച്ചടി ഇനി ബി ജെ പിക്ക് ലഭിക്കാനുമില്ല.